നമസ്കാരം ഞാൻ ദീപ്തി ദ മിൽസോ ദിൽസൊഫ്ദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം സി കോഴ കത്തിക്കാൻ വീണ്ടും കത്ത് ബാർ കോഴയിൽ കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണ ആവശ്യവുമായി വിജിലൻസിന് വീണ്ടും വി എസിന്റെ കത്ത് മന്ത്രി കെ ബാബുവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നും വി എസ് വിജിലൻസ് ഡയറക്ടർ രാഷ്ട്രീയ ഭരണ സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്നു അന്വേഷണ സംഘത്തിന്റെ ശ്രമം കോൺഗ്രസ് മന്ത്രിമാരെ രക്ഷിക്കാനെന്നും കത്തിൽ ആരോപണം മന്ത്രിമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വി എസ് ആദ്യം നൽകിയ കത്ത് വിജിലൻസ് തള്ളിയത് രാവിലെ കെ ബാബു രമേശ് ചെന്നിത്തല വി എസ് ശിവകുമാർ എന്നിവർ കോഴ കൈപ്പറ്റിയെന്ന് ആദ്യം ആരോപണം ഉന്നയിച്ചത് ബിജു രമേശ് മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിക്കൊപ്പം സമർപ്പിച്ചത് ശബ്ദരേഖകളുടെ ഹാർഡ് ഡിസ്ക് സമാധാനത്തിന്റെ ദൂതവാക്യം സി ജോർജ് വിഷയത്തിൽ ഈസ്റ്റർ വരെ യുഡിഎഫിൽ സമാധാനം ചി പി സ്ഥാനം സംബന്ധിച്ച തീരുമാനത്തിന് ഞായർ കഴിയും വരെ കാക്കാൻ മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന നിക്ഷേപക സംഗമം കഴിഞ്ഞ് ദുബായിൽ നിന്ന് മുഖ്യന്റെ മടക്കം നാളെ കെ എം മാണിയുടെ ഇതുവരെയുള്ള നിലപാട് ജോർജിന്റെ വിധി പ്രഖ്യാപനം നാളെ തന്നെ വേണമെന്ന് മുഖ്യോട് മാണി യു ഡി എഫ് തീരുമാനത്തിന് കത്ത് പി സി ജോർജ് പക്ഷം സെക്യുലർ പാർട്ടി പുനരജ്ജവിപ്പിക്കുന്നതുൾപ്പെടെ അനന്തര നടപടികൾക്ക് ചുമതല ടി എസ് ജോണിന് പ്രശ്നപരിഹാരത്തിന് ഒറ്റമൂലി കാണാതെ ഉമ്മൻചാണ്ടി ആര് പിണങ്ങിയാലും യുഡിഎഫിന് തലവേദന പുതിയ പാർട്ടിയുമായി മുന്നണിയിൽ തുടരാൻ ജോർജ്ജിനെ അനുവദിക്കില്ലെന്ന് മാണി ആശ്വാസത്തിന്റെ ആദ്യ കിരണം യുദ്ധഭൂമിയായി യമനിൽ നിന്ന് ആദ്യ ഇന്ത്യൻ സംഘം ഇന്ന് നാട്ടിലെത്തും മടങ്ങിയെത്തുന്നത് ഏതനിൽ നിന്ന് കപ്പൽ മാർഗം ജിബൂട്ടിയിലെത്തിച്ചത് പേർ വിമാനമിറങ്ങുന്നത് രാത്രി എട്ടിന് നെടുമ്പാശ്ശേരിയിൽ ഇന്ത്യയിൽ നിന്ന് രക്ഷാദൌത്യവുമായി പോയ വിമാനങ്ങൾക്ക് തലസ്ഥാനമായ സനായിൽ ഇറങ്ങാനായില്ല വിമാനത്താവളത്തിൽ മടക്കയാത്ര കാത്തിരിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ ഇരുന്നൂറ്റിയാറ് മലയാളികൾ കൊച്ചിയിൽ നിന്ന് ഏതലിലേക്ക് പുറപ്പെട്ട എം വി കവരത്തിയും എം വി കോറൽസിയും ഏതലിലെത്തുന്നത് ശനിയാഴ്ച ഇവയ്ക്കു പുറമേ ഇന്ത്യയിൽ നിന്ന് രണ്ട് കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ വിമത മേഖലകളിൽ സൌദി വ്യോമാക്രമണം രൂക്ഷം തലസ്ഥാനമായ സനായിൽ സൈന്യവും ഭൂതിവിമതരും തമ്മിൽ കനത്ത പോരാട്ടം കൽക്കരിയിൽ കൽക്കരി കൽക്കരിക്കേസിൽ മൻമോഹനെതിരായ സിബിഐ കോടതി നടപടിക്ക് സുപ്രീംകോടതി സ്റ്റേ മുൻ പ്രധാനമന്ത്രിയെ പ്രതിചേർത്തതിൽ സിബിഐക്ക് നോട്ടീസ് മൂന്നാഴ്ചയ്ക്കകം സിബിഐ വിശദീകരണം നൽകണം കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് മുൻ പ്രധാനമന്ത്രിക്കെതിരെ സിബിഐ കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ സെക്രട്ടറി പി സി ഫരേഖ് ബിർള ഗ്രൂപ്പുടമ കുമാരമംഗലം ബിർള എന്നിവരും മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ സിബിഐ കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ മിൽസോത്ത് മിൽസോത്ത് കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം